കണ്ണൂർ നടാലിലെ കെ സുധാകരന്റെ പുതിയ വീടിന്റെ കന്നിമൂലയിൽ, തിരുവനന്തപുരത്തെ പേട്ടയിൽ താമസിച്ച വീടിന്റെ അടുക്കള ഭാഗത്ത്, KPCC ഓഫീസിൽ സുധാകരന്റെ കസേരയ്ക്കടിയിൽ, ഡൽഹിയിലെ MP ഫ്ളാറ്റായ നർമ്മദയിലെ സെറ്റിയിൽ, അങ്ങനെ അവിശ്വസനീയമായ രീതിയിൽ ഇവിടെ നിന്നെല്ലാം രുദ്രാക്ഷങ്ങളും തകിടുകളും തെയ്യത്തിൻ്റെതടക്കമുള്ള പല രൂപങ്ങളും കണ്ടെടുക്കുന്നു. ഈ കാലത്ത് ഇത്ര ഉന്നതനായ നേതാവിനെ തകർക്കാമെന്ന വിശ്വാസത്തോടെ ഇതാര് ചെയ്തു? അതിനൊപ്പം നമ്മെ അമ്പരപ്പിക്കുകയാണ് മന്ത്രവാദത്തിന്റെ ഈ ശക്തിയിൽ വിശ്വസിച്ച് ഞെട്ടുന്ന കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും.
എന്തിനെ കൊണ്ടുണ്ടാക്കിയാണ്?
ഫോട്ടോ എടുത്തോ?
അല്ല, വീഡിയോ എടുക്കാം.
ഫോട്ടോ എടുത്തോ? വീഡിയോ ആണോ?
ആ ബക്കറ്റ് ഇങ്ങോട്ട് നീക്കി വെക്കാം.
ബക്കറ്റ് ഇങ്ങോട്ട്.
ഇന്ന് ന്യൂസ് 18 കേരളമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. സുധാകരന്റെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്ന ദൃശ്യങ്ങളുടെ ബലത്തിലാണ് റിപ്പോർട്ട്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്നല്ലേ? കണ്ണൂർ നടാലിലുള്ള സുധാകരന്റെ വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ കണ്ടെടുക്കുന്നത്. ഓർക്കണം, 8 അടി ഉയരത്തിലുള്ള മതിലും ചുറ്റും സദാസമയം പ്രവർത്തിക്കുന്ന CCTV ക്യാമറകളും ഉള്ള സ്ഥലമാണ് സുധാകരന്റെ വീട്. അതിനപ്പുറം കേരള പോലീസിന്റെ സുരക്ഷയും സുധാകരനുണ്ട്. എന്നിട്ടും ആ വീട്ടിൽ അതിന്റെ കന്നിമൂലയിൽ ഇതൊക്കെ കൊണ്ടുപോയി കുഴിച്ചിടണമെങ്കിൽ ആ ശത്രു പാളയത്തിൽ തന്നെയല്ലേ എന്ന് ന്യായമായും സംശയിക്കാം. ആ ദൃശ്യങ്ങളിൽ ഒരു മന്ത്രവാദി ഇതെല്ലാം കുഴിച്ചെടുക്കുന്നത് നമുക്ക് കാണാം. ആ ദൃശ്യങ്ങളിൽ കെ സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ശബ്ദവും കേൾക്കാം.
തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
തെയ്യമാണ്. ഇത്
ഈ ഒരു സാധനം മാത്രമല്ല, സാധനം വേറെ
സാധനമുണ്ട്, സാധനം അതിന്റെ പുറകുവശം.
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. ഗുളികന്റെ രൂപം കണ്ടല്ലോ.
5 തലയുണ്ട് ഇവിടെ.
ഇത് തലയൊന്നല്ല.
വെള്ളം മാത്രം എവിടെയെങ്കിലും മാറ്റണം.
ഇവിടെ വയ്ക്കാറുള്ള.
മന്ത്രവാദി തകിട് പുറത്തെടുക്കുമ്പോൾ അതിലൊന്ന് കാലിന്റെ രൂപത്തിലുള്ളതായിരുന്നു. തന്റെ കാലിന് ബലക്കുറവുണ്ടായിരുന്നുവെന്ന് സുധാകരൻ പറഞ്ഞത് ഇത് കണ്ടപ്പോഴാണ്. തലയുടെ രൂപം കണ്ടപ്പോൾ സുധാകരൻ പറയുന്നു, ഇടയ്ക്കിടെ തലയ്ക്ക് ഭാരവും തോന്നാറുണ്ടെന്ന്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഉയിരോടെ നിന്നത് ഭാഗ്യമെന്ന് സുധാകരൻ നെടുവേർപ്പിടുന്നുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു കണ്ണൂരിലെ വീട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ടെടുത്തത്. അവിടെ പരിശോധിക്കാൻ എന്തായിരുന്നു കാരണം? കോൺഗ്രസിലെ ഏറ്റവും വൈബ്രന്റ്, കരുത്തിന്റെ പ്രതീകമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാണ് K Sudhakaran. Sudhakaran KPCC അധ്യക്ഷനായി വരുന്നു. പക്ഷേ ചില ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തിനുണ്ടാവുകയാണ്. പലയിടത്തും ചികിത്സ തേടിയിട്ടും അദ്ദേഹത്തിനത് പൂർണ്ണമായും മാറ്റാൻ കഴിയുന്നില്ല. ആരോഗ്യ പരിശോധനയിൽ അത്ര വലിയ കുഴപ്പവുമില്ല. അപ്പോൾ ഇനി വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ സുഹൃത്തുക്കൾ സംശയം പ്രകടിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവർ ഒരു ആത്മീയാചാര്യനെ കാണാൻ, അതായത് മന്ത്രവാദിയെ കാണാൻ സുധാകരനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ ഈ മന്ത്രവാദി വന്ന് കന്നിമൂലയിൽ പരിശോധിച്ചപ്പോഴാണ് ഇതെല്ലാം പൊന്തി വന്നത്. എന്നിട്ടും തീർന്നോ സുധാകരന്റെ ആരോഗ്യ പ്രശ്നം? ഇല്ല. അപ്പോഴാണ് തിരുവനന്തപുരത്തെ വസതിയിലും KPCC ഓഫീസിലും ഡൽഹിയിലെ ഫ്ളാറ്റിലുമെല്ലാം കൂടോത്ര അവശിഷ്ടങ്ങൾ കാണുന്നത്. അതെല്ലാം കണ്ടെടുത്തു.
ഇതിൽ സുധാകരന് ഉപദേശം നൽകിയതും കൂടോത്ര അവശിഷ്ടങ്ങൾ കുഴിച്ചെടുക്കാൻ സഹായിച്ചതും രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ ഉണ്ണിത്താൻ തന്നെ പറയുന്നുണ്ട് തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്ന്. തനിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നിരവധി കൂടോത്രങ്ങൾ ചെയ്തു. അതൊക്കെ അതാത് സമയത്ത് കണ്ടെടുത്ത് നശിപ്പിച്ചതിനാൽ ഒന്നും സംഭവിച്ചില്ലെന്ന്, അത് ചെയ്തവരുടെ കാശ് പോയെന്ന്. ഉണ്ണിത്താൻ പറയുന്ന മറ്റൊരു കാര്യവും ചിന്തിപ്പിക്കുന്നതാണ്. തനിക്കറിയാവുന്ന 15 ഉന്നത നേതാക്കൾക്ക് ഇതിലൊക്കെ വലിയ വിശ്വാസമാണത്രേ. ആരാണത്? ആരായാലും പരിതാപകരം. ഇനി സുധാകരനോട് ഇത്ര ശത്രുത ആർക്കാണുള്ളത്? ന്യൂസ് 18 റിപ്പോർട്ട് പ്രകാരം മറ്റൊരു പ്രമുഖ നേതാവിന് വേണ്ടി സുധാകരനൊപ്പം നടന്ന ഒരു വിശ്വസ്തൻ ആണിത് ചെയ്തതെന്ന്. അതാര് പറഞ്ഞു? ഈ മന്ത്രവാദി അദ്ദേഹത്തിന്റെ അടുപ്പക്കാരോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ അതിൽ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ആ പേരുകൾ പുറത്തു വരാത്തത്. അങ്ങനെ ഈ പേരുകൾ പുറത്തു വന്നാൽ കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ ചെറുതാകില്ല. കോൺഗ്രസിലെ ഒന്നാമൻ വീഴേണ്ടത് രാഷ്ട്രീയ എതിരാളികളുടെ ലക്ഷ്യമാകില്ല, കള്ളൻ കപ്പലിൽ തന്നെയെന്ന് കരുതണം. കാരണം ഇന്ദിരാഭവൻ എന്ന KPCC ആസ്ഥാനത്തെ പ്രസിഡന്റിന്റെ കസേരയ്ക്കിടയിൽ കൂടോത്രം കൊണ്ടുവയ്ക്കണമെങ്കിൽ അത്രമേൽ സ്വാതന്ത്ര്യവും സ്വാധീനവുമുള്ള നേതാവാകണം. അതാരാണെന്ന് വെളിവാകുന്നതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു ദുഷിച്ച വശം പുറത്തുവരും. മാത്രമല്ല, കോൺഗ്രസിൽ ഇങ്ങനെ ഇതാദ്യവുമല്ല. KPCC അധ്യക്ഷനായിരുന്ന കാലത്ത് VM സുധീരന്റെ വീട്ടിൽ 9 തവണ കൂടോത്രം ചെയ്തിട്ടുണ്ട്. ചെമ്പു തകിടുകളും ചെറുശൂലങ്ങളും വെള്ളാരം കല്ലുകളുമാണ് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് സുധീരൻ പരിഹാസത്തോടെ പറഞ്ഞത് ഇക്കാലത്തും ഇതൊക്കെ ചെയ്യുന്നവരുണ്ടോ എന്നാണ്. ഇന്ന് പക്ഷേ സുധാകരൻ ഈ കൂടോത്രം വിശ്വസിച്ച് ഞെട്ടുകയാണ്. ഇതിലൊക്കെ വിശ്വാസമുണ്ടെന്ന് ഉണ്ണിത്താൻ ഉറക്കെ പറയുകയാണ്. ശാസ്ത്രത്തെ മുറുകെ പിടിച്ച് കോൺഗ്രസിനെ നയിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ അനുയായികൾ തന്നെയാണ് ഈ നേതാക്കളെന്ന് ഓർക്കുമ്പോൾ പരിതാപകരം എന്നല്ലാതെ എന്തു പറയാൻ.